രാവിലെ എണീറ്റ് വന്നപ്പോൾ ഇതാട്ടൊന്ന് കാണണേ. അടുക്കളയിൽ നിന്ന് പോണ വേസ്റ്റ് വെള്ളത്തിൻ്റെ പൈപ്പ് അടഞ്ഞിട്ടേ വെള്ളം വേണ്ട പോലെ പോണില്ല പറഞ്ഞപ്പോൾ ഉപ്പിയും ഫനും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താണ്. ടാങ്കിലേക്ക് അടിക്കണ മോട്ടറിൻ്റെ പൈപ്പ് ഉണ്ടല്ലോ, അത് നേരെ തീക്കിട്ടിട്ട് ദമ്മിൽ വെള്ളം അടിച്ച് നോക്കുകയാണ്. എങ്ങനെയെങ്കിലും ആ വേസ്റ്റ് ഒന്ന് പുറത്ത് തള്ളി പോവോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ റെസ്റ്റിലാണല്ലോ, അതുകൊണ്ട് മോട്ടർ ഇടുന്ന സ്വിച്ച് ഓൺ ആക്കുക സ്വിച്ച് ഓഫ് ആക്കുക അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇത് ഉമ്മ ഇവിടെ താളിൻ്റെ എന്തോ സംഭവം കൊടുന്ന് വെച്ചാണ്. എനിക്കിത് ചേമ്പും തണ്ടാണ്, പക്ഷെ എന്തോ താള് എന്നാണ് ഇതിന് പറഞ്ഞത്. ഇന്ന് കൂട്ടാൻ അതാണ് ഉണ്ടാക്കണത് പറഞ്ഞു. അതായത് താള് കൂട്ടാൻ പൂളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉപ്പേരി. കർക്കിട മാസം കഴിഞ്ഞോ എനിക്കറിയില്ല, പക്ഷെ ആ സമയത്ത് ഇങ്ങനത്തൊക്കെയാണ് തിന്നേണ്ടത് പറഞ്ഞങ്ങാണ്ടാണ് ഇവിടെ ഇത് ഉണ്ടാക്കണത്. സത്യം പറയാം, എനിക്കിത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള സാധനമൊന്നും അല്ല ഈ പടുകൂട്ടാൻ എന്നാട്ടോ ഇവിടെ പറയെല്ലാം പാടിട്ടിട്ടുള്ള കൂട്ടാൻ. എനിക്കത് വലിയ ഇഷ്ടമൊന്നുമില്ല. ഇറച്ചിയും പുളിയൊക്കെ ഇത് പക്ഷേ അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഇക്കാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇക്ക പോണേൻ്റെ മുന്നേ ഉണ്ടാക്കിയാൽ ഓനും കൂട്ടാലോ പറഞ്ഞങ്ങാണ്ടാണ് ഈ കൂട്ടാൻ ഉണ്ടാക്കുന്നത്.
അയലോക്കത്തുനിന്നേ കുറച്ച് പൂള കിട്ടീനി, അത് വെച്ചിട്ട് ഉണ്ടാക്കാന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ പൂളയും പിന്നെ എന്തൊക്കെയിട്ട് ഈ ഈ താളും സാധനമൊക്കെ ഇട്ടുങ്ങാണ്ടാണ് ഇത് ഉണ്ടാക്കണത്. ശരിക്ക് മൺചട്ടിയിലൊക്കെ ഇട്ടുങ്ങാണ്ട് വേണം ഉണ്ടാക്കാൻ. ഉമ്മ
കുക്കറിൽ രണ്ട് അതിൽ കൂട്ടാൻ റെഡിയാവും. നല്ല വേവുള്ള പൂളയാണൊക്കെ പറഞ്ഞു.
എനിക്ക് പിന്നെ അതിലൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും കാത്തുന്നില്ല. രാത്രി ഈ ദോശക്ക് അരച്ച മാവ് വേണ്ട പോലെ പതച്ചില്ല. അപ്പോൾ രാവിലെ ഞാനതൊരു ഊത്തപ്പം സ്റ്റൈലിൽ ദോശ ഉണ്ടാക്കിയിട്ട് ചട്നിയും കൂട്ടിങ്ങാണ്ട് കഴിക്കുകയാണ്. അങ്ങനെ ദോശ അങ്ങനെ പരത്തിയൊന്നും ചുട്ടില്ല കേട്ടോ, അങ്ങനെ ഒഴിക്കുമ്പോൾ നിൽക്കണ ലെവലിക്ക് തന്നെ വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്തു. നല്ല അപ്പോൾ നല്ല സോഫ്റ്റാണ്, അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റുണ്ട്. അതൊക്കെ കഴിച്ച് പുറത്തേക്ക് നോക്കിയപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും എത്ര മൂടില്ലെങ്കിലും മഴ കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അപ്പൂസും ഇവിടെ ഉണ്ട്. അപ്പൂസിനെ കുളിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് അകത്ത് കയറ്റിയിട്ടുണ്ടെന്ന്. പുറത്ത് കൂടെ തന്നെയായിരുന്നു, മഴയെ കൂടെയൊക്കെ തന്നെയായിരുന്നു. അപ്പം അകത്ത് കയറിയപ്പോൾ അവന് പുറത്ത് പോയപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച ആ ഒരു കണ്ണട വെച്ചിട്ട് കളിക്കുകയാണ്. ഞാൻ വിചാരിച്ചിന് അവനത് വെക്കാനയക്കൂല, എടുത്തെറിയുന്നൊക്കെ. പക്ഷേ ആൾ ഭയങ്കര ഹാപ്പിയാണ്. അത് വെക്കുമ്പോൾ ഇങ്ങനെ ലൈറ്റൊക്കെ റെഡ് കളറാവുമല്ലോ, ലൈറ്റുമൊക്കെ നോക്കിയിട്ട് അതിങ്ങനെ മാറ്റിങ്ങാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കളിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുക്കണുണ്ടപ്പോൾ അവന് ട്രൈപ്പോഡ് കയ്യിൽ കിട്ടിയേ തീരുള്ളൂ. ഈ കുട്ടികളൊക്കെ കണ്ട് വളരുകയാണെങ്കിൽ ഒരു പക്ഷേ അവൻ വലുതാകുമ്പോൾ വല്ല വീഡിയോഗ്രാഫർ എന്തെങ്കിലുമൊക്കെ ആവും കേട്ടോ. കുറേ നേരം അതിലെ നടന്ന് പിന്നെ മീനിനെയൊക്കെ ഓൻ തന്നെ നോക്കും, ഓൻ തന്നെ അതിൻ്റെ അത്ഭുതം കാണിക്കും, അങ്ങനെയൊക്കെയാണ്.
എന്തായാലും
ആ മീൻ ഇതുവരെ ചത്തിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. ഇക്കാക്ക് മാങ്ങയൊക്കെ ചെത്തി കൊടുന്നു കൊടുത്തു.
അത്
അത് കഴിച്ച് നിൽക്കണതിൻ്റെ ഇടയിൽ അപ്പൂസിനൊക്കെ കൊടുക്കണ്ടായിന്. അപ്പോഴേക്കും ഇവിടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പൂള, നല്ല വേവുള്ള പൂളയാണ്, അടിപൊളിയായിക്കണെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ റിവ്യൂ ഒക്കെ അവിടെ സ്പോട്ടിൽ നടക്കണുണ്ട്. നല്ല കൂട്ടാനാണ് കണ്ടിട്ട് എനിക്കെന്തായാലും വേണ്ട. ആ സമയത്താണ് ചേച്ചി മുറം കൊണ്ട് വന്നത് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് വേണ്ട പോലെ വിറ്റ് പോണില്ല, അപ്പം നിങ്ങൾക്ക് വേണോ താത്ത വെച്ച് വന്നതാണ്. ഈ ചേച്ചീൻ്റെ അടുത്തുനിന്ന് മുറം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല
അടിപൊളി മുറ കേട്ടോ. അതിൻ്റെ ആ വിലങ്ങിന് വെക്കണ കമ്പൊക്കെ അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ച് വേണ്ടിയിട്ടുണ്ടാക്കുന്നുണ്ട് ചേച്ചി. ഈ മുറത്തിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്. സാധാരണ ഓടൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടല്ലേ ഉണ്ടാക്കുക. ആ രണ്ടാമത് കാണിക്കണ മുറ അതാണ്. പക്ഷെ ഫസ്റ്റ് കാണിക്കണ മുറ എന്ന് പറയുന്നത് ടൈൽസൊക്കെ കൊണ്ടുവരുമ്പോഴേ അതിൻ്റെ ഓല ഉണ്ടാവില്ലേ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കയറ് കുറച്ച് പരന്നിട്ട് ആ സാധനം വെച്ചുണ്ടാക്കിയ മുറാണത്. ഇവിടെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഉമ്മ ആർക്കൊക്കെ വിളിച്ചങ്ങാണ്ട് അതൊക്കെ അങ്ങനെ കച്ചവടമാക്കി തോന്നുന്നുണ്ട്.
സാധനം
കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റി അറിയാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വെയിൽ വന്നപ്പോൾ വീണ്ടും എന്നത്തെയും പോലെ വെയിൽ കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ രണ്ട് റോബസ്റ്റിൻ്റെ കൊല കണ്ടു കേട്ടോ. നല്ല സൈസുള്ള അടിപൊളി റോബസ്റ്റാണ്. ഇനി നാളത്തെ കാറ്റിൽ ഇതെങ്ങാനും മറിഞ്ഞാൽ പറയേണ്ടി വരില്ല. പിന്നെ ഉമ്മ കയ്യിലൊന്നും വലിയ കഥയല്ല, എന്നാലും രണ്ട് കൊല ഉണ്ട് എന്തായാലും ഇവിടെ. വെയിൽ കൊള്ളലും ആവും അപ്പൂസിനൊരു നടത്തം ആവും വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ബാക്കിൽ ഉള്ള ഒരു തൊടുക്ക് ഇറങ്ങിയിട്ട്. ഇവിടെ ആദ്യം ഫുള്ള് റബ്ബറായിരുന്നു. ഇപ്പം റബ്ബറൊക്കെ ഒഴിവാക്കി വെട്ടി ഒഴിവാക്കിയിട്ട് പിന്നെ കുരുമുളക് കൃഷിക്കുള്ള പരിപാടിയാണ്. പിന്നെ സോളാറിൻ്റെ ആ സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ, ഈ പന്നിയാളെ ശല്യം കൊണ്ട്. ഇനിയിപ്പോൾ പന്നിയാളെന്ന് ഉദ്ദേശിച്ചാൽ ഞങ്ങളെങ്ങാനും ആകുമോ അതറിയില്ല. എന്തായാലും ഞങ്ങളതൊക്കെ എടുത്ത് ചാടിയെങ്ങാണ്ട് പോയിക്കണം. ഇവിടെ ആദ്യം ഒരു വെള്ളാരം കല്ലുണ്ടായിന് കേട്ടോ, വലിയൊരു കല്ല് നല്ല പരന്നിട്ട്. ഞങ്ങളൊക്കെ ചെറുതായിരുന്നു. ഇവിടെ ആദ്യം പറങ്കൂച്ചിയേനി, അതായത് കശുമാവില്ലേ അത് പറങ്കൂച്ചിയാണ് ഞങ്ങൾക്ക് കേട്ടോ. അതതിന് അന്ന് ആ വെള്ളാരം കല്ലുമ്പോൾ ഞങ്ങളൊക്കെ ഇരിക്കും. എന്നിട്ട് അണ്ടി പൊറുക്കിയതും പിന്നെ അണ്ടി മുളച്ചതുണ്ടാവും, അണ്ടി കുക്കുറു അറിയും ഞങ്ങൾ, എന്താ നിങ്ങളൊക്കെ പറയാറിയില്ല. അതൊക്കെ തിന്നങ്ങനെ ഇരുന്നീനി. പിന്നെ അത് കഴിഞ്ഞ് അതൊക്കെ മുറിച്ചിട്ടാണ് പിന്നെ ഈ റബ്ബർ വെച്ചിരുന്നത്. ഇപ്പോൾ റബ്ബറും കഴിഞ്ഞങ്ങാണ്ടാണ് ഈ കൃഷിയിലേക്ക് സ്ഥലം മാറ്റണം കേട്ടോ. അപ്പോൾ ഇനി കുരുമുളകൊക്കെയാണ് വെക്കണത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. പ്ലാവ്, പിന്നെ കാട്ടുവേപ്പ്, കാപ്പി അങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞു ഇതിലൊക്കെ റംബുട്ടാനും അങ്ങനത്തെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തയ്യാൾ വെച്ചാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാകുമ്പോൾ നല്ല ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു. ഇനി വെക്കുന്നുണ്ടോ എന്താ അറിയില്ല. ആ കുഴി കൂടെയൊക്കെ റബ്ബറിൻ്റെ ഇങ്ങനെ തട്ട് തട്ടുണ്ടാവുമല്ലോ, ആ കുഴി കൂടെയൊക്കെ വെള്ളം നിന്നിട്ട് പിന്നെ നല്ല മഴയല്ലേ, അപ്പോൾ വെള്ളം അങ്ങനെ ഉണങ്ങാതെ ഇങ്ങനെ വെള്ള കുളം പോലെയൊക്കെ നിൽക്കുന്നുണ്ട്, കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അപ്പൂസ് അതിൽ ഇറങ്ങിയിട്ട് കളിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കാട്ടുവേപ്പ് കേട്ടോ. ഈ കാട്ടുവേപ്പ് പറഞ്ഞാൽ നമ്മളെ ആര്യവേപ്പില്ലേ, കഴിച്ചണേപ്പിൻ്റെ എല്ലാം അതിൻ്റെ വേറെ എന്തോ ഒരു സംഭവമാണെന്നാണ് തോന്നുന്നത്. അതിൻ്റെ എന്താ ഗുണങ്ങളൊന്നും ഉണ്ട് തോന്നുന്നില്ല, പക്ഷേ കുരുമുളകൊക്കെ വളർത്തുക അങ്ങനത്തെ മരത്തുമ്മയാണ് പറഞ്ഞു. പിന്നെ പ്ലാവുണ്ട്. ഇത് പിന്നെ ഷുഗറിൻ്റെ എന്തോ ഒരു മരുന്നാണ് കാരണം പണ്ടെന്നോ കൊടുന്ന് വെച്ചതായിരുന്നു. ഇപ്പം അത് മാന്തി ഒഴിവാക്കിയപ്പോൾ അവിടെ കിടന്നുണ്ടാകുക കേട്ടോ. വേണ്ടതാണെങ്കിൽ ഉണ്ടാവില്ല, അത് വേറെ വിഷയം. അവിടുന്നൊക്കെ അപ്പൂസിനെ എടുത്ത് കൊടുന്ന് അടുക്കളയൊക്കെ എത്തിയപ്പോൾ അവൻ ഉപ്പാൻ്റെ കൂടെ കന്നാളടുത്തേക്ക് പോകണം. പിന്നെ അവൻ അങ്ങോട്ടൊക്കെ പോയി. അതിൻ്റെ ഇടയിൽ ബാബു ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ, അതായത് ഇക്ക ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ കുഞ്ഞാമ്മ ബിരിയാണി വെച്ചത് കൊടുന്ന് തന്നേക്കാണ്. ഞങ്ങൾ കുറേ വിളിച്ചു ഇന്നെ ഇക്കാനെ അങ്ങോട്ട് ബാബുവിനെയും കൂട്ടി ബാബു ഇവിടുന്ന് വെച്ച ചോറ് കാരണം കണ്ട് ഇക്ക ഉണ്ടായതുകൊണ്ട്. അപ്പോൾ ഇക്ക പോണില്ല പറഞ്ഞപ്പോൾ ഒന്നും ഉണ്ടായിട്ടല്ല പോവാത്തത്, അല്ലെങ്കിൽ പോവുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഈ അപ്പോൾ കൂട്ടാൻ ഇവിടെ ഉണ്ടായതുകൊണ്ട് അത് മതി പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇക്ക അങ്ങനെ കൂട്ടാനും ഇതൊക്കെ കൂട്ടി തിന്നു, ഞാൻ ബിരിയാണിയും കൂട്ടി. പിന്നെ ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞില്ലേ മധുഹൂത്ത് ഉണ്ടായിരുന്നു എന്ന്, ആ റൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വേണ്ട പറഞ്ഞങ്ങാണ്ട് പുളിമ കയറിങ്ങാണ്ട് കൂട്ടാൻ തിന്നാ. ഞാൻ വെറുതെ പറയട്ടോ, കാക്ക അതൊക്കെ തന്നെ ഇഷ്ടം, നോൺ വെജ് അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. ഞാൻ നല്ലോണം ബിരിയാണി കഴിച്ചു. അത് കഴിഞ്ഞ് അപ്പൂസിനെ ഉറക്കിട്ടോ. ഓൻ ഉറങ്ങിയാലുള്ളൂ എൻ്റെ ബാക്കി പരിപാടികൾ നടക്കുക. അപ്പൂസ് പാൽ കുടിച്ച് കിടക്കുമ്പോൾ ഞാൻ വിചാരിക്കും ആ ഉറങ്ങിയാൽ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ. പക്ഷേ ഉറങ്ങി കഴിഞ്ഞാൽ ഒരു പണി എടുക്കൂല. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. ഞാൻ കുറച്ച് ചക്കപ്പൊരിയൊക്കെ എടുത്ത് സിറ്റൗട്ട് പോയിരുന്ന് അതങ്ങനെ കഴിച്ചു. പിന്നെ രാത്രിയായപ്പോൾ അതിന് വന്നു കേട്ടോ. അപ്പൂസിന് അവൻ്റെ കൂടെ ബൈക്കുമ്മ പോകണം. പക്ഷെ അവന് പിന്നെ പീടികയ്ക്ക് പോവാണ് പറഞ്ഞത് കൊണ്ട് തന്നെ അപ്പൂസിനെ കൊണ്ടുപോയിട്ടില്ല. അവരങ്ങനെ ഒളിച്ച് കളിക്കൊക്കെ ആയിരുന്നു. അതിനിപ്പോൾ വന്നത് എന്താ വെച്ചാൽ എന്താ ഒരു മാക്സി ഉണ്ട്, പിന്നെ അത് ഞാൻ എനിക്ക് കൊടുത്തയക്കണ്ട് ഇന്നലെ സനു പറഞ്ഞീനി. ഞാൻ കുറേ വേണ്ടാക്കെ പറഞ്ഞു. അപ്പോൾ ഓളടുത്ത് വേറെ ഉണ്ട്, അത് പുതിയത് ഓളെ മൂത്തമ്മ കൊടുന്നതാണ്, അപ്പോൾ ഈ എടുത്തത് നല്ല ഭംഗിയുണ്ടൊക്കെ പറഞ്ഞു അത് കൊടുന്നു തരാൻ വന്നതാണ്. വന്നുങ്ങാണ്ട് കണ്ടപ്പോൾ ഉമ്മാക്ക് ആ മാക്സി നല്ല ഇഷ്ടമായിക്കണം. ഉമ്മ പറഞ്ഞു ഇതേ അനക്കാവുമ്പോൾ കുറേ വെട്ടി ചെറുതാക്കണ്ടേ, എനിക്കിത് അത്ര പണിയെടുക്കാനൊന്നുമില്ല, ഇത് ഞാൻ എടുത്തോണ്ട് ഒക്കെ പറഞ്ഞങ്ങാണ്ട് ഉമ്മ അത് ഇട്ട് നോക്കാണ്. സംഭവം ഉമ്മ അത് കൈക്കലാക്കിക്കണ്, ഇനിയിപ്പോൾ ആ ഭാഗത്തേക്ക് നോക്കണ്ട. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അത് കഴിഞ്ഞ് വെറുതെ ഇരുന്നപ്പോൾ ആ പൂമോള പറഞ്ഞു നല്ല നെയ്യപ്പുണ്ട് പറഞ്ഞങ്ങാണ്ട് അതും കൊണ്ട് വന്നത്. ഇവിടെയാണെങ്കിൽ നല്ല ബീഫുണ്ടായിന് കണ്ടോ. സാധാരണ നെയ്യപ്പം ഞാൻ കഴിക്കലുമില്ല, എനിക്കിഷ്ടമല്ല. പക്ഷെ ഇത് നല്ല സോഫ്റ്റുമാണ്. അതിൻ്റെ ഉള്ളിൽ ആ പൊടിൻ്റെ കട്ട വല്ലാതെ ഉണ്ടായിട്ടില്ല. മറ്റേത് അതിൻ്റെ ഉള്ളിലൊരു കട്ട ഉണ്ടാവും, അതൊക്കെ എനിക്ക് കാണുന്നത് തന്നെ ദേഷ്യമാണ്. പക്ഷെ ഇതിന് അങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റില്ല നെയ്യപ്പം കേട്ടോ. അപ്പോൾ ബീഫും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനിവിടെ ഉണ്ടായിരുന്ന ബീഫ് ചൂടാക്കി.
ബീഫിൻ്റെ കൂടെ നെയ്യപ്പവും ഉണ്ണിയപ്പവും പഴംപൊരിയൊക്കെ നല്ല കോമ്പിനേഷനാണ് അല്ലേ. അപ്പോൾ ഇതാ ഞാനിവിടെ ബീഫും നെയ്യപ്പം എടുത്തിട്ടുണ്ട്.
ഉമ്മ ചോറുന്നാൻ വിളിച്ചപ്പോഴേ ഒരാവേശത്തിൽ ഞാൻ പറഞ്ഞു ഇനി ചോറൊന്നും വേണ്ടേ, നെയ്യപ്പൊക്കെ തിന്നില്ലേ, എങ്ങട്ടാ അപ്പം ഇതൊക്കെ തിന്നണ പറഞ്ഞ് പോയി കിടന്നു കേട്ടോ. എഡിറ്റിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞപ്പോൾ വിശന്നിട്ടൊരു വൈക്കയക്കണ്. പിന്നെ ഉപ്പ കൊടുന്നീനെ ചിക്കൻ പൊക്കവടെ അവിടെ നിൽക്കണുണ്ട്. ഞാൻ എന്താട്ടി ഫ്രിഡ്ജിൽ പോയിട്ട് നേരെ ഫ്രിഡ്ജിൽ വെച്ച ചോറ് പുറത്തേക്ക് വെച്ച് തണുപ്പൊക്കെ പോയിട്ട് അതന്നെ ഇരുന്ന് തിന്നാണ്. സമയം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറൊക്കെ തിന്ന് റാഹത്തായി. ഇനി ഞാൻ കിടക്കുകയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ നാളെ നമുക്ക് വീണ്ടും കാണാം.